നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ക്ഷാമാശ്വാസ കൊടിയെ പുനഃസ്ഥാപിക്കുക. ഉത്സവബത്ത ഉടൻ അനുവദിക്കുക. കേരള സർക്കാർ നീതി പാലിക്കുക. കേരള സർക്കാർ നീതി പാലിക്കുക. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക. ഇൻക്വിലാബ് സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
ഉത്സവബത്ത പുനഃസ്ഥാപിക്കുക.
ഉത്സവബത്ത പുനഃസ്ഥാപിക്കുക.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
ഓർഗനൈസേഷൻ സിന്ദാബാദ്.
ഓർഗനൈസേഷൻ സിന്ദാബാദ്.
യുഡിഎഫിന്റെ കാലത്ത്
യുഡിഎഫിന്റെ കാലത്ത്
KSRTC പെൻഷൻകാർ,
KSRTC പെൻഷൻകാർ,
KSRTC പെൻഷൻകാർ
KSRTC പെൻഷൻകാർ
സമരത്തിലാണെന്ന് ഓർത്തോളൂ.
സമരത്തിലാണെന്ന് ഓർത്തോളൂ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഭരണക്കാരുടെ ആരായാലും,
ഭരണക്കാരുടെ ആരായാലും,
ആ ഭരണക്കാരുടെ ആരായാലും,
ഭരണക്കാരുടെ ആരായാലും
അവകാശങ്ങൾ തന്നേ പറ്റൂ.
അവകാശങ്ങൾ തന്നേ പറ്റൂ.
പെൻഷൻ ഞങ്ങൾ തന്നേ പറ്റൂ.
പെൻഷൻ ഞങ്ങൾക്ക് തന്നേ പറ്റൂ.
പെൻഷൻ പരിഷ്കരണം നടത്തിയേ പറ്റൂ.
പെൻഷൻ പരിഷ്കരണം നടത്തിയേ പറ്റൂ.
കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തേ പറ്റൂ.
കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തേ പറ്റൂ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക.
പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക.
പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക.
പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക.
പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക.
ക്ഷാമബത്ത അനുവദിക്കുക.
ക്ഷാമബത്ത അനുവദിക്കുക.
ഫെസ്റ്റിവൽ പുനഃസ്ഥാപിക്കുക.
ഫെസ്റ്റിവൽ അലവൻസ് പുനഃസ്ഥാപിക്കുക.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
മരുന്ന് വാങ്ങാൻ കഞ്ഞി കുടിക്കാൻ,
മരുന്ന് വാങ്ങാൻ കഞ്ഞി കുടിക്കാൻ
ജീവനുള്ള പെൻഷൻകാരന്,
ജീവനുള്ള പെൻഷൻകാരന്
ജീവനുള്ള പെൻഷൻകാരന്,
ജീവനുള്ള പെൻഷൻകാരന്
മരുന്ന് വാങ്ങാൻ കഞ്ഞി കുടിക്കാൻ,
മരുന്ന് വാങ്ങാൻ കഞ്ഞി കുടിക്കാൻ
പെൻഷൻ കൃത്യമായി തന്നേ പറ്റൂ.
പെൻഷൻ കൃത്യമായി തന്നേ പറ്റൂ.
പെൻഷൻ ഞങ്ങളുടെ അവകാശമാണ്.
പെൻഷൻ അത് ലാഭമുണ്ടെങ്കിൽ കൊടുക്കും. പണ്ടൊരു മന്ത്രി പറഞ്ഞു, ലാഭമുണ്ടെങ്കിൽ കൊടുക്കും. അത് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, മന്ത്രി എങ്ങനെയാണ് ശമ്പളം വാങ്ങുന്നത്? ഗവൺമെന്റ് ലാഭം നോക്കിയാണോ? നമ്മുടെ നാട്ടിലെ പെൻഷൻകാരോട് ഗവൺമെന്റ് കാണിക്കേണ്ട ഒരു ന്യായമായ സമീപനം, പെൻഷൻ കിട്ടുന്ന എത്ര കാശായാലും ആ പൈസ ഒരുപാട് കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകളായിട്ട് വരണം. മരുന്ന് വാങ്ങണം, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം, രാവിലത്തെ കട്ടൻ ചായ കൊടുക്കണമെങ്കിൽ അതിനും പെൻഷന്റെ കാശ്. പെൻഷൻ കിട്ടാതിരിക്കുമ്പോഴുള്ള അവസ്ഥ എന്താണ്? അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ. പെൻഷൻകാരനാണ് കിട്ടുന്നത്, സർക്കാർ പെൻഷനാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ MP ആക്കി കൊണ്ടുവച്ച പെൻഷനാണ്. ആ പെൻഷൻ കൃത്യസമയത്ത് വരുമോ വരുമോ എന്ന് ഞാനിങ്ങനെ നോക്കി. അതനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പെൻഷൻകാരോട് കാണിക്കുന്ന അനീതി അത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. കാരണം ഇവരാരും പിന്നിൽ നിന്ന് വന്നവരല്ല, നേരെ വന്നവരാണ്. ഇവർ ഈ നാടിന് വേണ്ടി സേവനം ചെയ്ത് ഇപ്പം റിട്ടയറായ ആളുകളാണ്. അവർക്ക് കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യത സർക്കാർ നിറവേറ്റണം. പലപ്പോഴായി എനിക്കറിയാം, പല സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കും, നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ കൊടുക്കുക. അങ്ങനെ ഔദാര്യത്തിന് നിൽക്കേണ്ട ആളുകളല്ല ഇവർ. ഇവർ അവകാശമാണ് പെൻഷൻ. ശമ്പളം കൃത്യമായി പണിയെടുക്കുന്ന ശമ്പളം കൊടുത്താൽ പിന്നെ റിട്ടയർമെന്റ് ആയാൽ പെൻഷൻ കൊടുക്കണം. അത് ശമ്പളത്തിന്റെ ഭാഗമാണ് പെൻഷൻ. പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമല്ല, നിങ്ങൾ പണിയെടുത്തതിന്റെ ബാക്കി ഭാഗമാണ് പെൻഷൻ. അങ്ങനെ പെൻഷൻ നൽകേണ്ട ഗവൺമെന്റ് അങ്ങനെ നൽകാതിരിക്കുന്നത് അനുചിതമാണ്. അത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഈ പെൻഷൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് KSRTC ജീവനക്കാരായ ആളുകൾ നടത്തുന്ന ഈ സമരത്തെ പൂർണ്ണമായും പിന്തുണക്കുന്നു. ഈ സമരം പെട്ടെന്ന് പരിഹാരം സർക്കാർ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സർക്കാരിന് അതിന് ബാധ്യതയുണ്ട്. അത് രാഷ്ട്രീയമല്ല അതിന് പിന്നിൽ. ഞാൻ ഏത് പാർട്ടി, നിങ്ങൾ ഏത് പാർട്ടി, മറ്റേ പാർട്ടി എന്നുള്ളതല്ല പ്രശ്നം. നാട്ടിന്റെ പൊതു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയമല്ല പ്രശ്നം, ജീവിത പ്രശ്നമാണ്. മനുഷ്യന് ജീവിക്കണല്ലോ. വെള്ളത്തിന് രാഷ്ട്രീയമുണ്ടോ? ഇല്ല.
വെളിച്ചത്തിന് രാഷ്ട്രീയമുണ്ടോ? ഇല്ല. മനുഷ്യന് നടന്നു പോകാൻ രാഷ്ട്രീയമുണ്ടോ? ഇല്ല. മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്പർ എത്രയായാലും അവരെല്ലാം സർക്കാരിനെ സേവിച്ച ജീവനക്കാരാണെന്ന കാര്യം സർക്കാർ മറക്കരുത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ മന്ത്രി ഈ കാര്യത്തിൽ കുറെ കൂടി ജാഗ്രതയുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തോട് ഞാൻ പറയാം, ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാം. നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ ഒന്നുകൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. നിങ്ങളോടൊപ്പം നിങ്ങളെ കൂടെ ഒരു പെൻഷൻകാരനായ ഞാനും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പായി നിങ്ങൾക്ക് വിശ്വസിക്കാം. ആ കാര്യത്തിൽ ഒരു വാക്ക് മാറ്റമില്ല. അതിൽ രാഷ്ട്രീയമല്ല, ജീവിതമാണ് പ്രശ്നം. ജീവിത പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് കൊച്ചുമക്കളും ചെറുമക്കളൊക്കെ കാണും. അപ്പൂപ്പ എന്ന് വിളിച്ച് മിഠായിക്ക് ചോദിക്കുന്ന കുട്ടികൾ കാണും. വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു വലിയ ആഹ്ലാദമാണ്. കുട്ടികളടുത്ത് വന്നാൽ നമ്മളൊരു മിഠായി കൊടുത്താൽ കുട്ടികൾക്ക് വലിയ കാര്യമായിരിക്കും. എൻ്റെ വീട്ടിലൊരു കൊച്ചു കുട്ടികളുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ നേരത്തെ കുട്ടികൾക്ക് ഈ എൻ്റെ ചില്ലറ തുട്ടുകളെല്ലാം ഞാൻ ശേഖരിച്ച് കൊടുക്കാൻ. ഇപ്പൊ കുട്ടികൾ പറയുന്നു, അപ്പൂപ്പ ചില്ലറ വേണ്ട, നോട്ട് വേണമെന്ന്. നാട് മാറി, നമ്മളെ ജീവിതമേ, ആ ജീവിതം നമ്മളെ മനസ്സിലാക്കണ്ടേ. അപ്പൊ നോട്ട് മാറി എന്ന് പറഞ്ഞാൽ നോട്ട് മൂത്തവൻ അന്ന് നോട്ട് വാങ്ങി, അടുത്തവണ ഇളയവനും പറഞ്ഞ് ഇനി എനിക്ക് നോട്ട് മതി. ഞാൻ ചില്ലറ കൊണ്ടുപോയി ഭണ്ണാരത്തിലിട്ട് കൊടുത്തു. ആ ഭണ്ണാരത്തിട്ട അവസാനം അവർക്ക് എല്ലാം പൂജ്യം. നമ്മള് കൊച്ചുമക്കൾ, നമ്മളെ കാത്തിരിക്കുന്ന കൊച്ചുമക്കളുണ്ട്, നമ്മൾ ആശ്രയിക്കുന്ന മറ്റാളുകളുടെ വീട്ടിൽ അവർക്ക് മരുന്ന് വാങ്ങാൻ, മറ്റാവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്കെല്ലാം അപ്പൂപ്പനെ കാത്തിരിക്കും നിങ്ങളെല്ലാം. അങ്ങനെ കാത്തിരിക്കുമ്പം നിങ്ങൾക്ക് കാത്തിനുണ്ട്. അപ്പൊ കണ്ണീര് ഒലിപ്പിച്ച് KSRTC pension തന്നില്ലെന്ന് നിങ്ങൾക്ക് പറഞ്ഞു ഒഴിയാൻ കഴിയും? ഒഴിയാൻ കഴിയില്ല, കുട്ടികൾക്ക് അറിയില്ല അത്. അതുകൊണ്ട് സർക്കാരിനോട് എനിക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് KSRTC പെൻഷൻകാരുടെ കാര്യം ഗവൺമെന്റ് പരിഹരിക്കണമെന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സമരം നിങ്ങളുടെ എല്ലാം തന്നെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുന്നു. ഇനിയും നമ്മൾ കാണേണ്ടി വരും, കാണുമ്പോൾ മറ്റു കാര്യങ്ങൾ പറയാം. ഇന്നെനിക്കൊരു ചുമയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് പറയുന്നത്. നിങ്ങളുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. സമരം പെട്ടെന്ന് തീർക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.
വഴിനീളെ പോവാം.
മോനെ, ചുമയും പനിയാ.